ജമ്മു കാശ്മീർ നിയമസഭയിലേക്കുള്ള മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പിന് തുടക്കമായി. ഭരണഘടനയിലെ 370-ാം വകുപ്പ് 2019-ൽ പിൻവലിച്ചതിനു ശേഷമുള്ള ജമ്മു കാശ്മീരിലെ ആദ്യ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ബിജെപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടാണ് ഇത്തവണ പ്രചരണം നയിച്ചത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. 7 ജില്ലകളിലായിട്ടാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 61.38% രണ്ടാം ഘട്ടത്തിൽ 57.31% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ജമ്മു, ഉധംപൂർ, സാംബ, കഡ്വ, കാശ്മീർ മേഖലയിലെ ബാരാമുള്ള, ബന്ദിപ്പോര, കുപ്വാര എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഒക്ടോബർ 8-നാണ് ഫലപ്രഖ്യാപനം. ആർട്ടിക്കിൾ 370 പിൻവലിക്കുന്നതിന് മുന്നേ തന്നെ ജനങ്ങൾ വളരെ ഭീതിയിലാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്ക് സ്വതന്ത്രമായും ധൈര്യത്തോടെയും അവിടെ സഞ്ചരിക്കാൻ സാധിക്കുന്നു. കൂടുതൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതിനായി പോളിംഗ് ബൂത്തുകളിൽ എത്തുന്നു എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാശ്മീരിൽ സ്ത്രീകളുടെ പങ്കാളിത്തവും വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നരേന്ദ്രമോദി സർക്കാർ വിവിധ പദ്ധതികളാണ് രൂപീകരിക്കുന്നത്. ബിജെപിയുടെ പ്രകടന പത്രികയിലും വമ്പൻ വാഗ്ദാനങ്ങൾ തന്നെയാണ് അവർ നൽകിയിരിക്കുന്നത്. ഇത് നടപ്പിലാക്കാൻ പ്രാപ്തിയുള്ള പാർട്ടിയാണ് ബിജെപി എന്ന് ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ വോട്ട് ചെയ്യുന്നതിനായി തന്നെ ധൈര്യമായി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വനിതാ വോട്ടർമാരുടെ വലിയ പങ്കാളിത്തത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ന് ജമ്മു കാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ മൂന്നാമത്തെയും അവസാനത്തെയും വോട്ടെടുപ്പാണ്. ജനാധിപത്യത്തിന്റെ ഉത്സവം വിജയിപ്പിക്കാൻ എല്ലാ വോട്ടർമാരും മുന്നോട്ട് വന്ന് വോട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്ന യുവ സുഹൃത്തുക്കൾക്ക് പുറമെ സ്ത്രീ ശക്തിയും വോട്ടിംഗിൽ വൻതോതിൽ പങ്കെടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് അദ്ദേഹം എക്സ് പോസ്റ്റിൽ കുറിച്ചത്. അതോടൊപ്പം നേരത്തെ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ വോട്ടർമാരോട് ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്ത് വന്നിരുന്നു. മേഖലയിലെ സുരക്ഷയ്ക്കും സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും വേണ്ടി ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു സർക്കാരാണ് കേന്ദ്രഭരണ പ്രദേശത്തിന് ആവശ്യമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞിരുന്നു. കൂടാതെ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് ചെയ്യുന്ന ജനങ്ങൾ തങ്ങളുടെ വോട്ട് ഉപയോഗിച്ച് ജമ്മു കാശ്മീരിനെ തീവ്രവാദം, വിഘടനവാദം, സ്വജനപക്ഷപാതം, അഴിമതി എന്നിവയിൽ നിന്ന് അകറ്റി നിർത്തുകയും എല്ലാ വിഭാഗങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്ന സർക്കാരിനെ രൂപീകരിക്കാൻ തിരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീർ ടൂറിസം, വിദ്യാഭ്യാസം, തൊഴിൽ, സർവോന്മുഖമായ വികസനം എന്നിവയ്ക്കായി ഏവരും വോട്ട് രേഖപ്പെടുത്തണമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ട വോട്ടെടുപ്പ് ഇന്ന് രാവിലെ 7 മണിക്കാണ് ആരംഭിച്ചത്. കേന്ദ്രഭരണ പ്രദേശത്തെ 7 ജില്ലകളിലെ 40 മണ്ഡലങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ ആളുകളെ വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ട്.
40 മണ്ഡലങ്ങളിൽ 24 എണ്ണം ജമ്മു ഡിവിഷനിലും ബാക്കിയുള്ളവ കാശ്മീർ താഴ്വരയിലുമാണ്. 3 ഉപമുഖ്യമന്ത്രിമാരായ കോൺഗ്രസിലെ താരാ സിംഗ്, മുസാഫിർ ഹുസൈൻ ബിഗ് എന്നിവരുൾപ്പെടെ 415 സ്ഥാനാർത്ഥികളാണ് മൂന്നാം ഘട്ടത്തിൽ മത്സരിക്കുന്നത്. വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിവിധ പോളിംഗ് ബൂത്തുകളിൽ മേക്ക് പോളിംഗും നടന്നിരുന്നു. ആദ്യഘട്ട വോട്ടെടുപ്പ് സെപ്റ്റംബർ 18-നും രണ്ടാം ഘട്ടം സെപ്റ്റംബർ 25-നുമാണ് അവസാനിച്ചത്. അതേസമയം കോൺഗ്രസ് വലിയ വിജയപ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കും എന്നതിൽ വലിയ ആത്മവിശ്വാസമാണ് കോൺഗ്രസ് നേതൃത്വം പ്രകടിപ്പിക്കുന്നത്. ജമ്മു കാശ്മീർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തലവനായ താരിഖ് ഹമീദ് അവകാശപ്പെടുന്നത് ഇങ്ങനെയാണ്: കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം ബിജെപിയുടെ വിഭജന രാഷ്ട്രീയത്തെ വെല്ലുവിളിക്കാനുള്ള ജനങ്ങളുടെ കൂട്ടുകെട്ടാണ് എന്നും സഖ്യം സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കും എന്നുമാണ് അദ്ദേഹം പറയുന്നത്. News desk Karma News.